ഒരിക്കൽ ഒരച്ഛൻ തൻ്റെ മകൻ്റെ ക്ഷോഭം കണ്ടുകൊണ്ട് വളരെയധികം ദുഃഖിതനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മകനെ വിളിച്ചുകൊണ്ട് ഒരു വേലിക്കരികിലെത്തി. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ശക്തിയേറിയ ഒരു വേലിക്കെട്ടായിരുന്നത്. മകന് ഒരു പിടി ആണികൾ കൊടുത്തു, കൂടെ ഒരു ചുറ്റികയും കൂടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ദേഷ്യം തോന്നുമ്പോൾ, ഭയങ്കര ദേഷ്യമാണ്, കാരണം അവനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഒരു ദിവസം ഒത്തിരി പ്രാവശ്യവും പൊട്ടിത്തെറിച്ച് സംസാരിക്കും. അപ്പോൾ അത് കേട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായി തുടങ്ങി. അപ്പോൾ പറഞ്ഞു, നിനക്ക് ആരോട് ദേഷ്യം വരുന്നോ അത്രയും ദേഷ്യം വരുമ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ ദേഷ്യം തീരുന്നവരെ ഈ ആണികൾ കൊണ്ടുവന്ന് ഈ എന്താ പറയുക വേലിയിന്മേൽ അടിച്ചിരിക്കണം എന്ന് പറഞ്ഞു. മകൻ അന്നു മുതൽ തനക്ക് ദേഷ്യം വരുമ്പോൾ ഓരോ ദിവസവും ആണികളെടുത്ത് അടിക്കാൻ തുടങ്ങി. ആദ്യം ഒരു 100 ആണിയാണ് അടിച്ചതെങ്കിൽ പിറ്റേ ദിവസം അത് ഒരു 95 മാറി. അങ്ങനെ കുറഞ്ഞ് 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 ഒന്നിലേക്ക് വരെ എത്തി. അവൻ ഓടി വന്നിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ കയ്യിലത്തെ ആണികൾ മുഴുവൻ തീർന്നു പോയി. അച്ഛൻ ചോദിച്ചു, നീ ആ വേലിക്കെട്ട് നോക്കിയോ? ഉവ്വ്, ഞാൻ വേലിക്കെട്ട് നോക്കി. എങ്ങനെയുണ്ട്? നിറയെ ആണികൾ നിറഞ്ഞിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, ഇന്നു മുതൽ നീ ഈ ആണികളിൽ ഓരോന്ന് പെറുക്കാൻ പറഞ്ഞു, തിരിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ ആണിയെടുക്കുമ്പോഴും അതിൻ്റെ ആഴങ്ങൾ പല വ്യത്യാസങ്ങളായി കാണപ്പെട്ടു. അച്ഛൻ ചോദിച്ചു, എല്ലാ ആണികളും എടുത്തതിന് ശേഷം അച്ഛൻ ചോദിക്കുകയാണ്, ഇപ്പം എന്ത് തോന്നുന്നു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. മകൻ പറഞ്ഞു, പല ആണികൾക്കും പല അളവുകളിലാണ് അതിൻ്റെ കിഴുത്തകൾ വീണിട്ടുള്ളത്. അതായത് നമ്മളിങ്ങനെ അടിക്കുന്ന സമയത്ത് കിഴുത്ത വീഴുമല്ലോ, ആ കിഴുത്തകൾ വീണിട്ടുള്ളത് പല അളവിലാണ് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിനക്ക് ക്ഷോഭം വരുമ്പോൾ നീ ഓരോരുത്തരോടും ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ തീവ്രത എന്തുമാത്രം വ്യത്യാസപ്പെട്ടിട്ടാണെന്നുള്ളത് നീ ചിന്തിക്കുക. ഒരു വ്യക്തിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് നീ എന്തുമാത്രം ആദ്യത്തെ ദിവസം ആണികൾ അടിച്ചുവോ, അത് ഓരോ ദിവസം നിൻ്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതോടൊപ്പം അവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആയതിനാൽ നമ്മളെറിയുന്ന ആണികൾ അല്ലെങ്കിൽ വാക്കുകൾ എന്തുമാത്രം വേദന ഉളവാക്കുന്നതാണ് എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കണം. ആ മകനെ ഉപദേശിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നീയെ മനുഷ്യനായി തീർന്നു എന്നാണ് അച്ഛൻ മകനോട് പറയുന്നത്. കാരണം ക്ഷോഭത്തിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റാത്ത ഒരു വ്യക്തിയോട് തൻ്റെ അച്ഛൻ ഇതിൽ കൂടുതൽ വലിയൊരു ഉദാഹരണം കൊടുക്കാനില്ല. കാരണം ഓരോ ആണികൾ തറച്ച് ആ വേലിക്കെട്ടിന് ഒരുപാട് കിഴുത്തകൾ വീണപ്പോൾ അത് തിരിച്ചു വലിച്ചപ്പോൾ അതിൻ്റെ ആഴം മനസ്സിലാക്കാനായിട്ട് ആ മകനെ കൊണ്ട് സാധിച്ചു. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏത് സമയത്താണ് പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥകളുണ്ടാകുക എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഒരുപാട് വേദനകളുണ്ടാക്കും. ആയതിനാൽ അതിനെക്കുറിച്ചൊന്ന് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. Thank you.